നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മാർച്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന വീഡിയോ ആണ്. ഇന്ന് ഒരു ഈഴവ ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ശാലിനി. ശാലിനിക്ക് ഇരുപത്തൊമ്പത് വയസ്സാണ്. നൂറ്റി അറുപത്തേഴ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. അനിഴം നക്ഷത്രം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഇ സി ജി ടെക്നീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ ഫാമിലി ഫാദറിന് കൂലിപ്പണിയാണ്, അമ്മ ഹൗസ് വൈഫാണ്. രണ്ട് സിസ്റ്റേഴ്സാണ് ഉള്ളത്. സിസ്റ്റേഴ്സ് രണ്ടുപേരും മാരീഡാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലോ അല്ലെങ്കിൽ അടുത്ത പ്രദേശങ്ങളിൽ വരുന്ന മറ്റ് ജില്ലകളിലെയും പ്രപ്പോസൽ പരിഗണിക്കും. എന്തെങ്കിലും ഒരു നല്ല ജോബ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗൾഫുകാരെയാണെങ്കിലും താല്പര്യമാണെന്ന് പറയുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.